കിടിലം പത്തിരിയാണ് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പത്തിരി ഉണ്ടാക്കുന്ന ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. പത്തിരിയുടെ മാവൊക്കെ മിക്സ് ചെയ്യുന്നതൊക്കെ കഴിഞ്ഞ പാട്ടിൽ നമ്മൾ കാണിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് പത്തിരി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. സോറി, ശ്രമ പിടിച്ചോ. അപ്പോൾ പത്തിരി എവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അതിനൊക്കെ ഇവിടെ ബാക്കി നമ്മുടെ പാത്രത്തിൽ ഇരിപ്പുണ്ട്. പത്തിരി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതാ ഒരു ഷീറ്റ് എടുക്കുക. ഷീറ്റിൽ നേരത്തെ കാണിച്ചു കേട്ടോ, ഷീറ്റ് എങ്ങനെ സെറ്റ് ചെയ്യണമെന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ജസ്റ്റ് ഇത് ഇങ്ങനെ വെക്കുക. ഇനി ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. വളരെ എളുപ്പമാണ്, കാണിച്ചു തരാം കേട്ടോ. വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അതിനൊക്കെ കിടിലം ഒരു മുട്ട റോസ്റ്റും കൂടി ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു അടിപൊളി മുട്ട റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള നാല് മുട്ടയാണ് അവിടെ ഇങ്ങനെ ഇട്ടേക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് വയ്ക്കാം. അപ്പം നമുക്കത് ആ പത്തിരിയുടെ മുകളിലേക്ക് ഒരു പ്ലേറ്റ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ചപ്പിച്ച് കൊടുക്കുക കേട്ടോ. നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്ക് പത്തിരി ആ ഈ ഷേപ്പിൽ മാറും. അപ്പം ജസ്റ്റ് ഒന്ന് നമുക്ക് ആ ഒരു ചപ്പാത്തി പല കൊണ്ട് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. സോ സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. ചുമ പിടിച്ചു, സോറി സോറി ചുമ പിടിച്ചു. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഈദ് പെരുന്നാൾ ആശംസകൾ. ഓക്കെ, നല്ല കിടില ഒരു ഐറ്റമാണ് ചെയ്യുന്നത്, അടിപൊളിയാണ്. അപ്പോൾ അതിലേക്ക് എണ്ണയൊക്കെ തടവി കൊടുക്കാം. ബാക്കിയുള്ള പത്തിരിയൊക്കെ നമ്മൾ ചുട്ടതാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലം പത്തിരിയാണ്, അടിപൊളിയാണ് കേട്ടോ സംഭവം. ഒരു പത്തിരി ഇവിടെ കിടപ്പുണ്ട്. അടുത്ത പത്തിരി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പെരുന്നാൾ ആഘോഷം. അപ്പൊ രാവിലെ പത്തിരിയൊക്കെ ആവട്ടെ ആവട്ടെ എന്ന് വെച്ചോട്ടോ. ഉച്ചയ്ക്ക് നമുക്ക് ചിക്കനും മട്ടനൊക്കെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ഇതാ ഇതാണ് നമ്മുടെ പത്തിരിയാണ്. നല്ല അടിപൊളി പത്തിരിയാണ്, നല്ല കിടിലം പത്തിരി കേട്ടോ. super പത്തിരിയാണ്. അപ്പൊ ജസ്റ്റ് ഞാൻ ഒന്ന് കഴിച്ച് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ടേസ്റ്റ്, super ടേസ്റ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എന്താ എൻ്റെ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്, പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലൊരു കിടിലം പത്തിരി ഇരിപ്പുണ്ട്, ഞാനത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കിടിലം പത്തിരിയാണ്, അടിപൊളി പത്തിരി. അപ്പോൾ വളരെ എളുപ്പം തന്നെ ചെയ്യാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, ഇതേ അടുത്തിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കി വെച്ചതിലേക്ക് ആ തേങ്ങാപ്പാലൊന്ന് തടവി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ തേങ്ങാപ്പാൽ തടവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പത്തിരി അടുപ്പിൽ കിടപ്പുണ്ട്. അപ്പോൾ ഈ പത്തിരിയുടെ പരിപാടി ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് മുട്ട റോസ്റ്റിന്റെ പരിപാടി തുടങ്ങാം കേട്ടോ.
പത്തിരി ഇങ്ങനെ വെക്കുക, അത് ഷീറ്റ് വെച്ചൊന്ന് മൂടുക. ഷീറ്റ് വെച്ചൊന്ന് മൂടിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവായതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. ഇതെങ്ങനെ ചപ്പിച്ചു കൊടുക്കുക, ഒന്ന് പ്രസ് ചെയ്ത് ചപ്പിച്ചു കൊടുക്കുക. നമ്മൾ പത്തിരി ഇങ്ങനെ വരും കേട്ടോ. ഇനി ജസ്റ്റ് അതിനൊന്ന് ഷേപ്പാക്കി എടുത്താൽ മാത്രം മതി. ഇതാ എൻ്റെ കയ്യിലിരിക്കുന്ന പത്തിരി കഴിഞ്ഞു കേട്ടോ. കിടിലം പത്തിരി, അടിപൊളി കേട്ടോ, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ നിൽക്കാം. ഓക്കെ, നമ്മൾ കിടിലം കിട്ടുന്ന അടിപൊളി ഒരു പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് കഴിയാറായി, ഞാൻ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ പത്തിരിയും ദാ കിടിലം മുട്ട റോസ്റ്റുമാണ് ഇവിടുത്തെ സ്പെഷ്യൽ. മുട്ട നമ്മളിവിടെ സ്റ്റീം ചെയ്ത് ഇങ്ങനെ ഇട്ടേക്കാണ് കേട്ടോ. ആ പത്തിരിയുടെ പരിപാടി ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മുട്ട റോസ്റ്റ് കൂടെ ചെയ്തിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പെരുന്നാൾ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ഗുഡ് മോർണിംഗ് പറഞ്ഞേ. അതിനൊക്കെ തന്നെ എൻ്റെ വക എല്ലാവർക്കും ഒരു ഹാപ്പി ഈദ് മുബാറക്. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. ഓക്കെ, നമുക്കത് അടുത്തത് വെക്കുന്ന കാണിച്ചു തരാം കേട്ടോ. വളരെ സിമ്പിളാണ്. അത് ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ വെക്കുക കേട്ടോ, ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ചപ്പിച്ച് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ പത്തിരി ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇങ്ങനെ ചപ്പിച്ച് കൊടുക്കുക. നമുക്ക് തന്നെ കേട്ടോ, അത്രയേ ഉള്ളൂ പരിപാടി. ചപ്പിച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇത് പ്രസ്സായിട്ട് വരും. ഇതങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. നമുക്ക് അടുത്ത പത്തിരി ഇതായിട്ട് കൊടുക്കാം.
എന്നിട്ട് ആ എണ്ണ ഒന്ന് ആ പത്തിരിയിലേക്ക് തടവി കൊടുക്കുക കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ച പത്തിരിയിലേക്ക് എണ്ണ തടവി കൊടുക്കുക. എണ്ണയല്ല, തേങ്ങാപ്പാൽ, സോറി തേങ്ങാപ്പാൽ. എണ്ണ നമ്മൾ പത്തിരി ഉണ്ടാക്കുന്നതിന് മുന്നെയാണ് തടവി കൊടുക്കേണ്ടത്. അപ്പോൾ തേങ്ങാപ്പാൽ തടവി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ കിടിലമാണ് ഇപ്പോൾ ഇത്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പെരുന്നാൾ സ്പെഷ്യൽ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. കിടിലം രുചിയിലുള്ള അടിപൊളി ഒരു പത്തിരി. ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്ത സംഭവം കഴിഞ്ഞു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. നമുക്ക് അഥവാ കിടിലം കിടിലം പെരുന്നാൾ സ്പെഷ്യൽ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി ഒരു പത്തിരി കേട്ടോ. അങ്ങനെ തന്നെ പത്തിരിയും മുട്ട റോസ്റ്റ് തിരിച്ചിട്ട് കൊടുക്കാം. അടിപൊളിയാണ് കേസ്. അപ്പോൾ എല്ലാവരും ഇത് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ സബ്സ്ക്രൈബറുടെ കാര്യം പറയുന്നത്. കിട്ടുന്ന അടിപൊളി ഒരു പത്തിരിയും അതിനൊക്കെ മുട്ട റോസ്റ്റുമാണ് നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. നമ്മുടെ പത്തിരി ഇതുകൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കത് അവിടെ ഒന്നുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ പാത്രത്തിൽ വേറെ ഉണ്ടകളുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ സബ്സ്ക്രൈബറിൻ്റെ കാര്യം പറയുന്നത്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. ഓക്കെ, അത് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഉണ്ടാക്കിയത് ഇനി ഇട്ട് കൊടുക്കാം. ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അടുത്തത് ഉണ്ടാക്കുന്ന ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലൊന്ന് ഇതിലേക്കൊന്ന് ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുത്തു കേട്ടോ. ജസ്റ്റ് ബ്രഷ് വെച്ച് തേച്ച് കൊടുത്താൽ മതി. ഓക്കെ, രണ്ട് സൈഡിലേക്ക് തേങ്ങാപ്പാൽ ഇപ്പോൾ കട്ടി പിടിക്കൂല കേട്ടോ. തേങ്ങാപ്പാൽ തേച്ചു. അപ്പോൾ ഇനി നമുക്കത് അടുത്തത് എടുക്കാം.
നമ്മൾ ഉണ്ട പിടിച്ച് വെച്ചിരിക്കുന്ന പത്തിരി എടുത്തിട്ടുണ്ട്. ഒന്ന് എണ്ണയിലിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് എണ്ണ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്കത് ഇതിലേക്ക് ആ പ്ലാസ്റ്റിക് ഷീറ്റിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെത്തേഡ് ഞാൻ കറക്റ്റായിട്ട് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഇത് നമുക്കത് ജസ്റ്റ് എണ്ണ തേച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതായി നമ്മുടെ ഷീറ്റിലേക്കൂടെ ഒന്ന് എണ്ണ തേച്ച് കൊടുക്കുക. പിന്നെ നമുക്കത് ജസ്റ്റ് ഈ ഷീറ്റ് ഒന്ന് വലിച്ചതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് നമുക്കത് ആ പ്ലേറ്റ് എടുത്ത് ഒന്ന് ചപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല പ്രസ് ചെയ്ത് ചപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പത്തിരി ഇതാ റെഡിയാകും. ഇത് അത്രയേ ഉള്ളൂ. നല്ല പ്രസ് ചെയ്തൊന്ന് ചപ്പിച്ച് കൊടുക്കുക. ഓക്കെ, ഇത്തെ പത്തിരി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് നമുക്കിത് ജസ്റ്റ് ഒന്ന് പരത്തി ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കനം കൂടുതലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പരത്തി എടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയും നമുക്കിടാം, വേറെ ഒരു പ്രശ്നമില്ല. അതാ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അടിപൊളി പത്തിരി കേട്ടോ, നല്ല കിടിലൻ പത്തിരിയാണ് കേട്ടോ. നമ്മളെ പെരുന്നാൾ സ്പെഷ്യൽ പത്തിരിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക. ഐറ്റം നല്ല കിടിലമാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ടാവും. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ഉപയോഗം ചെയ്യുന്നതാണ് അതിനകത്ത് കിടക്കുന്നത്. ഒരുപാട് വീഡിയോസ് ഉണ്ട് ചെയ്തിട്ടുണ്ട്. ഐസ്ക്രീമിൻ്റെ, കേക്കിൻ്റെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ, നമുക്കത് ഇനി തിരിച്ചിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. വേറെ ഒന്നും വലുതായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പരത്തിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. കാരണം ജസ്റ്റ് അതെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പം നമ്മൾ ജസ്റ്റ് ഇത്തിരി കൂടെ വലിപ്പം കൂട്ടാൻ വേണ്ടി ഒന്ന് പരത്തുന്നേ ഉള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതായത് ഒന്നും കൂടെ തിരിച്ചിട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മളെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇത് നമുക്ക് ഇനിയിപ്പോൾ അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അതൊക്കെ ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേ വരുന്നു അടുത്ത ഒരു പാർട്ട് വേണം കേട്ടോ. ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ട് കാണിച്ചിട്ട് നമുക്കിനി മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനുണ്ട് കേട്ടോ. ഇത്തരം ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും support ചെയ്ത് വെയിറ്റ് ചെയ്യുക. ഇത് ലൈവ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാർട്ട് പോയിട്ട്. Okay friends, bye.